സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കപ്പെടാത്തവർ കുറവായിരിക്കും. ചെറിയ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഒട്ടുമിക്ക പേരും ആദ്യം ചെല്ലുന്നത് ഗൂഗിൾ ഡോക്ടറുടെ അടുത്തേക്കാണ്. ചെറിയൊരു പനി വന്നാൽ പോലും ഗൂഗിളിൽ പോയി അതിന്റെ കാരണം തിരക്കുന്നവരും ഏറെയാണ്. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, പ്രമേഹം, വൃക്കയിലെ കല്ലുകൾ, വയറുവേദന തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് ഈ വർഷം ഇന്ത്യക്കാർ ഗൂഗിളിൽ തിരഞ്ഞത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർ ഗൂഗിളിൽ തിരഞ്ഞ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. നോർമൽ ഷുഗർ ലെവൽ എത്രയാണെന്നായിരുന്നു ഏറ്റവും കൂടുതൽ പേർ ഗൂഗിളിനോട് ചോദിച്ച ഒരു ചോദ്യം. ബ്ലഡ് ഷുഗർ ലെവൽ എന്നത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ സൂചിപ്പിക്കുന്നതാണെന്ന് ഗൂഗിളിന്റെ മറുപടി. ആരോഗ്യമുള്ള ഒരു മുതിർന്ന വ്യക്തിയിൽ ഫാസ്റ്റിംഗിലെ പഞ്ചസാരയുടെ അളവ് എഴുപത് മുതൽ നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആയിരിക്കുമെന്നും ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ അളവ് നൂറ്റി നാൽപ്പത് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ താഴെ ആയിരിക്കണമെന്നും ഗൂഗിൾ മറുപടി നൽകി. എന്താണ് ഉയർന്ന രക്തസമ്മർദ്ദം എന്നായിരുന്നു മറ്റൊരു ചോദ്യം. ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ എന്നും അറിയപ്പെടുന്നു. നൂറ്റി മുപ്പത് ബൈ എൺപത് അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള എന്തും ഉയർന്ന രക്തസമ്മർദ്ദമായി കണക്കാക്കപ്പെടുന്നു. നിങ്ങൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദമുണ്ടെങ്കിൽ അത് ഹൃദയാഘാതം, പക്ഷാഘാതം, വൃക്ക തകരാറുകൾ എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നായിരുന്നു ഗൂഗിളിന്റെ മറുപടി. രക്തസമ്മർദ്ദം എങ്ങനെ കുറയ്ക്കാമെന്ന ചോദ്യത്തിന് മരുന്നുകളോടൊപ്പം ജീവിതശൈലിയിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്ന് ഗൂഗിൾ മറുപടി നൽകി. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് എന്തെങ്കിലും മരുന്നുകൾ ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിക്കേണ്ടത് പ്രധാനമാണ്. ആരോഗ്യകരമായ ഭക്ഷണക്രമം സ്വീകരിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, ശരീരഭാരം കുറയ്ക്കുക, പുകവലി ഉപേക്ഷിക്കുക, മദ്യപാനം പരിമിതപ്പെടുത്തുക എന്നീ ഉപദേശങ്ങളും ഗൂഗിൾ നൽകിയിട്ടുണ്ട്. കൊളസ്ട്രോൾ എങ്ങനെ കുറയ്ക്കാം, പ്രമേഹം എങ്ങനെ തടയാം എന്നിവയായിരുന്നു മറ്റു രണ്ട് ചോദ്യങ്ങൾ. കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണമെന്നും ആഴ്ചയിൽ കുറഞ്ഞത് നൂറ്റി അൻപത് മിനിറ്റെങ്കിലും മിതമായ വ്യായാമം ചെയ്യണമെന്നും ഗൂഗിൾ മറുപടി നൽകിയിട്ടുണ്ട്. പ്രമേഹം തടയാൻ ആരോഗ്യകരമായ ഭാരം നിലനിർത്തുകയും സമീകൃതാഹാരം കഴിക്കുകയും നന്നായി വെള്ളം കുടിക്കുകയും വേണം. പുകവലി ഒഴിവാക്കുന്നതും സമ്മർദ്ദം നിയന്ത്രിക്കുന്നതും നല്ല ഉറക്കം ഇവയെല്ലാം പ്രമേഹം നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ടെന്നും ഗൂഗിൾ മറുപടി നൽകിയിട്ടുണ്ട്. ഹെൽത്തുമായി ബന്ധപ്പെട്ട് ഗൂഗിളിനോട് ചോദിച്ച മറ്റ് ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വയറ് വേദനിക്കുന്നത് എന്തുകൊണ്ട്? താരൻ എങ്ങനെ ഒഴിവാക്കാം? എന്തുകൊണ്ടാണ് ഞാൻ ക്ഷീണിതനായിരിക്കുന്നത്? ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? കരളിന് അനുയോജ്യമായ ഭക്ഷണക്രമം ഏതാണ്? വയറിളക്കത്തിന് കാരണമാകുന്നത് എന്താണ്? വീട്ടിൽ വെച്ചെങ്ങനെ പ്രമേഹം പരിശോധിക്കാം തുടങ്ങിയവയും ഈ വർഷം കൂടുതൽ പേരും ഗൂഗിളിൽ തിരഞ്ഞ ചോദ്യങ്ങളാണ്. നിങ്ങളും ഗൂഗിൾ ഡോക്ടറെ സമീപിക്കാറുണ്ടോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ ഗൂഗിളിനോട് ചോദിച്ച ആ ചോദ്യം ഏതായിരിക്കും?